അതായത് ഇന്ന് പാലക്കാട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം ജില്ലാ സെക്രട്ടറി ഒരു ആരോപണം പറയുന്നു. അതിന് ആരോപണം ആയിട്ടുള്ള ഒരാൾ അതിനെതിരെ മറുപടി പറയുന്നു. shafi parambil അതിന് മറുപടി പറയുന്നു. അതിനുശേഷം ഇവിടെ പ്രകടനം നടക്കുന്നു. അതിൻ്റെ ഒരു മുപ്പത്തി നാ മുപ്പത് ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതേപോലെ ഒരു ആരോപണം വരുന്നു. അത് നിലവിൽ ഒരു സ്ത്രീ പറയുന്നു. അതിനെതിരെ ഒരു പ്രതിഷേധം കേരളത്തിൽ എവിടെയും നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനുപരി പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വോട്ടർ എന്ന നിലയിലും കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത് രണ്ട് നീതിയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇതിൻ്റെ സംഘസഹകാരിയായിട്ടുള്ള പാലക്കാടുള്ള ഇതിനൊക്കെ ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. ഈ ഫാൻസുകാരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ അതിനൊപ്പം തന്നെ മറ്റ് പോഷക സംഘടന സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാരും ഇതിനെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് അറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒറ്റപ്പെടുത്തി വേട്ടയാടി. പക്ഷേ വേറൊരു ആരോപണം വന്നപ്പോൾ ഒരു പ്രതിസന്ധി പോലെ തന്നെ പാലക്കാട് പ്രകടനം നടത്തുന്നു. പാലക്കാടിലെ ബ്ലോക്ക് പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നിങ്ങൾ സി പി എമ്മിൻ്റെ ഓഫീസിലേക്കായിരുന്നു പ്രകടനം നടത്തേണ്ടത്, അതല്ലാതെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്കല്ല. അതും തന്നെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിലും പാലക്കാടിലെ എല്ലാ പ്രവർത്തകരൊന്നും പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തത് മലമ്പുഴയിലുള്ളതും പാലക്കാടിലെ കുറച്ച് പ്രവർത്തകരാണ്. ഇപ്പോൾ നമ്മുടെ ആരാധനായ working president Shafi Parambil M L എക്കെതിരെ ഒരു ആരോപണം പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഇനി വരുന്ന പല തെരഞ്ഞെടുപ്പിനും നേതൃത്വം നൽകേണ്ട ഒരു നേതാവാണ്. അതിൻ്റെ ഭാഗമായിട്ട് സി പി എം ഒരു രാഷ്ട്രീയമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ കൂടുതൽ ഷാഫി പറമ്പിലിനെ പ്രതിസന്ധിയിലേക്ക് ആക്കുന്ന രീതിയിലാണ് പാലക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് ചെയ്തിട്ടുള്ളത്. ഇതേ ഒരു നാണയത്തിൽ തന്നെയാണ് എനിക്ക് വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്. ഇരുപത് ദിവസം കഴിഞ്ഞ് പാലക്കാടത്തെ ബ്ലോക്ക് പ്രസിഡന്റ് നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ പോയി സന്ദർശിക്കുന്നു. സന്ദർശിച്ച് അവിടുന്ന് ഒരു സെൽഫി എടുക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ പോയി സെൽഫി എടുക്കുന്നു. മൊത്തം മാധ്യമങ്ങളിലൂടെയൊക്കെ പറയുന്നു ഞങ്ങൾ ഫസ്റ്റ് നിഷേധിക്കുന്നു, കണ്ടില്ല എന്ന്, പിന്നെ കണ്ടു എന്ന് പറയുന്നു. അതിനെക്കാട്ടും നല്ലത് വളരെ ആർജവത്തോടു കൂടി തന്നെ തൻ്റെയോടത്തോടു തന്നെ ഞങ്ങളൊക്കെ അന്ന് പറഞ്ഞത് പാലക്കാടിലെ പ്രവർത്തകർ പോലീസിൽ നിന്ന് മർദ്ദനം പേടിച്ചതും എല്ലാ തരത്തിലും പ്രതിരോധം സൃഷ്ടിക്കുന്ന പ്രവർത്തകർ ഒരു പോയിന്റ് പറഞ്ഞു. ആരും അതിനെക്കുറിച്ച് ബ്ലോക്ക് പ്രസിഡന്റോ മറ്റാരും പറഞ്ഞില്ല. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷിനെ സംബന്ധിച്ചോളം എനിക്ക് ജയഘോഷിനോട് വളരെ ഒരു പുച്ഛമാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ യൂത്ത് കോൺഗ്രസ് പാലക്കാടിലെ ബി ജെ പിക്കാർ സമരം നടത്തുമ്പോഴും സി പി എമ്മാരും ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും സമരം നടത്തുമ്പോൾ യൂത്ത് കോൺഗ്രസ് യുവജന പ്രസ്ഥാന നിലയിൽ ജയഘോഷ് സത്യത്തിൽ ഷോ കാണിച്ച് നടക്കുന്ന ഒരു പരിപാടിയാണ്. ഷോയാണ് ഇന്ന് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഷോ നിർത്തണം. പാർട്ടിയെ വീണ്ടും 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 പ്രതിസന്ധിയിലാക്കുന്ന പ്രവർത്തകരെല്ലാവരും മാറണം എന്നുള്ളതാണ് എൻ്റെ വാദം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫിയുടെയും രണ്ട് ഇതല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഒരു വനിത തന്നെ വന്ന് പരാതി പറയുന്നു, ഇത് ജില്ലാ സെക്രട്ടറി ഷാഫിക്കെതിരെ പറഞ്ഞു, രണ്ട് സാഹചര്യമല്ലേ?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം രണ്ട് സാഹചര്യമാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് രാഹുൽ പാലക്കാടിലെ മാത്തൂരുള്ള കണ്ണാടിയിലുള്ള പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ വോട്ടർമാരോടും രാഹുലിൻ്റെ ഭാഗം പറയുമെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിശ്വസിക്കുന്നത്.
പക്ഷെ ഇതുവരെ പറഞ്ഞിട്ടില്ല
രാഹുൽ
ഇതുവരെ പറഞ്ഞിട്ടില്ല.
മണ്ഡലത്തിൽ.
എന്തായാലും രാഹുൽ പറയും. രാഹുൽ അത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ പറയും. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ വന്ന് ഇറങ്ങിയപ്പോൾ അവരുടെ കൂടെ കുറച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റി മെമ്പർമാരും കെ എസ് യു ജില്ലാ പ്രസിഡന്റും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അവരോട് വളരെ പുച്ഛാണ് തോന്നുന്നത്. അവരൊക്കെ ഫാൻസുകാരാണ്.
ഈ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഷാഫിയോടും രാഹുലിനോടും രണ്ട് നിലപാട് സ്വീകരിക്കുന്നു അവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ എന്നാണോ നിങ്ങൾ ആരോപിക്കുന്നത്?